തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇത്തവണ ഏവരും ഉറ്റുനോക്കുന്ന പ്രധാന ഡിവിഷനുകളിലൊന്നാണ് വയനാട് ജില്ലയിലെ പനമരം ബ്ലോക്കിലെ പൂതാടി. പൂതാടി ഡിവിഷനിൽ കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥി വന്നതോടെ പാർട്ടി പ്രവർത്തകർ ആശങ്കയിലാണ്.
വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ജനവിധി തേടുന്ന പനമരം ബ്ലോക്ക് പഞ്ചായത്ത് പൂതാടി ഡിവിഷനിൽ പ്രചാരണം ശക്തമാക്കി വിമത സ്ഥാനാർത്ഥിയും. കോൺഗ്രസ് നേതാവും കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമായ ബിനു ജേക്കബാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഡിവിഷനിൽ മത്സരരംഗത്തുള്ളത്. ഇരുവരും തികഞ്ഞ ആത്മവിശ്വാസത്തിലും വിജയപ്രതീക്ഷയിലും വീടുകൾ കയറിയും വോട്ടർമാരെ നേരിൽ കണ്ടും തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന തിരക്കിലാണ്. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി സംഷാദ് മരക്കാർ.
ശക്തമായ അടിത്തറയുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഏറ്റവും മികച്ച വിജയം ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലും ഈ ഇതിന് കീഴിലുള്ള വാർഡുകളിലുമൊക്കെ യു ഡി എഫിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും നല്ല പ്രവർത്തകരുടെ പിന്തുണയോടുകൂടി ജനങ്ങളുടെ കൂടെ പിന്തുണയുള്ളതുകൊണ്ട് തികഞ്ഞ നൂറ് ശതമാനവും ആത്മാർത്ഥമായ വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഡിവിഷനിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ അപാകതയുണ്ടായതായി ബിനു ജേക്കബ് ആരോപിക്കുന്നു. വയനാട് ഡി സി സി നേതൃത്വത്തിന്റെ ഏകപക്ഷീയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് പോരാട്ടത്തിനിറങ്ങുന്നതെന്നും കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ മാനസികമായ പൂർണ്ണ പിന്തുണ തനിക്കുണ്ടെന്നും അദ്ദേഹം പറയുന്നു.
കഴിഞ്ഞ പത്ത് വർഷക്കാലം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച ആ പ്രവർത്തന പരിചയം, അവരോടൊപ്പം നടന്നിട്ടുള്ള പ്രവർത്തന പരിചയം, അവരുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട എന്ന വ്യക്തി എന്ന നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളുടെ നിർബന്ധമാണ് എന്നെ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് നയിച്ചത്. നൂറ് ശതമാനം ജനങ്ങളുടെ അംഗീകാരം ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് ലഭിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്.
ഇതോടെ ഡിവിഷനിൽ കോൺഗ്രസിലെ രണ്ട് ഗ്രൂപ്പുകളിൽപ്പെട്ട രണ്ടു പേർ രംഗത്തിറങ്ങും. ആർ ജെ ഡിയിലെ നേമി രാജനാണ് ഡിവിഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. എൻ ഡി എക്ക് വേണ്ടി ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം വി ആർ ബാബുരാജാണ് മത്സരരംഗത്തുള്ളത്. കോൺഗ്രസിലെ തർക്കം മുതൽക്കൂട്ടാവുമെന്ന പ്രതീക്ഷയിലാണ് L D F B J P മുന്നണികൾ. ദൂരദർശൻ ന്യൂസ്, വയനാട്.